ഏ പിന്നെ ഏതാണ്? ചേടാ, ഇവിടെ കൈ കാണിച്ചപ്പോ അവൻ അവിടെ കൊണ്ട് നിർത്തി. ഇവനൊക്കെ ഒരു സ്ഥലകാല ബോധമില്ല. ആണ്ടാ പോയാ. എടാ ആൻ്റപ്പൻ്റെ അപ്പനല്ലേ പോയി. ഇയാൾക്കൊന്നും ഒരു ശ്രദ്ധയില്ല. ആൻ്റപ്പൻ്റെ അപ്പോ ഏ ഷേ, കാശ് കൊടുത്ത് മേടിച്ച സാധനം കയ്യിൽ നിന്ന് പോയാൽ ഇയാളൊന്നും അറിയത്തില്ല. ഷോ, ഇനി എങ്ങനെ അവിടെ നിർത്തിക്കും? കൊടുക്കാതിരുന്നാലും മോശമല്ലേ? വഴിയുണ്ട് സുരേഷ്, പോകാം.
ഇങ്ങോട്ടിറങ്ങിക്കേ, ഇങ്ങോട്ടിറങ്ങാൻ.
ആ അല്ല, നമുക്ക് പോകണ്ടേ?
എവിടെ എവിടെ?
ആൻ്റപ്പൻ്റെ വീട്ടിൽ. ആൻ്റപ്പൻ്റെ വീട്ടിൽ.
ആൻ്റപ്പൻ്റെ വീട്ടിലോട്ട് പത്ത് പതിനാറ് കിലോമീറ്റർ ഓട്ടം ഉണ്ട്.
നിന്റെ വണ്ടി എന്നാ പത്ത് പതിനാറ് കിലോമീറ്റർ ഓടത്തില്ലേ?
ഓടും. ഓടിക്കഴിഞ്ഞ അവസാനം പൈസ ഇല്ലെന്ന് വല്ലതും പറഞ്ഞ എൻ്റെ സ്വഭാവം മാറും.
ഓടുന്നതിന് മുമ്പാണ് പൈസ തരുന്നത്.
അല്ല,
പി ടി ഉഷ പോലും ഓടിക്കഴിഞ്ഞാൽ മെഡൽ വായിക്കുന്നത് അറിയാവോ?
അതിന്
പിന്നെ നിനക്ക് മാത്രത്ര ജാട എന്താ? അങ്ങോട്ട് കയറി എടാ, മൂഡ് ഓഫ് ആക്കല്ലേ. പൈസ ഒക്കെ ഓട്ടം കഴിഞ്ഞ് അങ്ങോട്ട് തരും. ഓ, അവൻ്റെ ഒരു ദേഷ്യം.
സൂചിപ്പിക്കല്ലേ.
എടാ, നിന്നെ ഞാനല്ലേ വിളിച്ചത്, പിന്നെ ആ നിനക്കുള്ള കൈ നീട്ടവാ ഇതിനകത്തിരിക്കുന്നെ. ഇത് മുഴുവൻ കാശാ മോനെ, കാശ്. എന്നാ ചവിട്ടാടാ ചവിട്ട്?
ഇങ്ങോട്ടിറങ്ങിക്കേ, ഇങ്ങോട്ടിറങ്ങാൻ.
എന്നാ ആ എന്നാ
നിങ്ങളിനി ഒന്നും പറയണ്ട, ഇങ്ങോട്ടിറങ്ങിക്കേ.
സുരേഷേ, നീ ഞാനിതിനകത്ത് കയറിയപ്പം പോലെ എന്നോട് പറയട്ടെ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്ന് കേട്ടാ.
ആ ആ
എടാ, ഇതുപോലൊരു ഓട്ടം നിനക്ക് ആരും തന്നിട്ടില്ല. എന്നെ ഇതിനകത്ത് നിറക്കി വിട്ടാൽ നിനക്ക് ശാപം കിട്ടും.
ആ എനിക്ക് ശാപം കിട്ടിക്കോട്ടെ.
ആ ആ ഏ പൊക്കോ, ഞാനിന്നൊരു സാധനം ആരുടെ മോട്ടിച്ചിട്ടില്ല കേട്ടടാ.
സത്യം പറ, നിങ്ങളിത് എവിടെ നിന്ന് മോഷ്ടിച്ചതാ? ഇതെവിടെ നിന്ന് മോഷ്ടിച്ചാന്ന്? എന്നാ
എടാ ഇത് എടാ ഇതെനിക്ക് വഴി കിടന്ന് കിട്ടിയ സാധനമാ.
ഏത് വഴി? എവിടത്തെ വഴി?
എടാ, നമ്മുടെ ആൻ്റപ്പൻ്റെ അപ്പനില്ലേ, പുള്ളി മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പോൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയ സാധനമാണ് ഇത്.
ആ
ഇതാ പുള്ളിയുടെ കൊണ്ട് കൊടുക്കുക, അയാളുടെ പൈസ മേടിച്ച് നിനക്ക് തരിക. അപ്പോൾ അയാൾക്ക് അയാളുടെ സാധനവും കിട്ടും, നിനക്കൊരു ഓട്ടോ കിട്ടും. അത്ര ഞാൻ പ്രതീക്ഷിച്ചുള്ളൂ. അല്ലാതെ എനിക്ക് ഇതിനകത്ത് വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല. അല്ല, ഇന്നത്തെ കാലത്തൊരു ഉപകാരം ചെയ്ത് നോക്കും. നീ വണ്ടി വിടാവ്. നീ എന്നെ പിണങ്ങി. ഡാ ഡാ സുരേഷേ,
എന്താ?
ഇപ്പൊ ആൻ്റപ്പൻ്റെ അപ്പൻ നീയാണെന്ന് വിചാരിക്കും വിചാരിക്കുക.
ആ ഉം
ആ, അപ്പൊ നിന്റെ ഒരു സാധനം കളഞ്ഞു പോയി. അത് ഞാനൊരു ഓട്ടോറിക്ഷ പിടിച്ച് നിന്റെ വീട്ടിൽ കൊണ്ട് തന്ന നീ എനിക്ക് ഓട്ടോ കൂലി തരത്തില്ലേ?
അത് പിന്നെ
എന്താടാ ഒരു സംശയം?
അത് പിന്നെ നമ്മുടെ ഒരു സാധനം കൊണ്ട് തരുമ്പം നമ്മൾ ഓട്ടോ കൂലി കൊടുക്കണമല്ലോ.
ഇതത്രേ ഉള്ളൂ. അപ്പൊ നിന്റെ സംശയവും തീർന്ന് എൻ്റെ ടെൻഷനും തീർന്നു. നീ വണ്ടി വിട്.
എടാ ഈ ആൻ്റപ്പൻ്റെ അപ്പനൊക്കെ എന്തുവാണ്? എടാ അങ്ങേര് പൈസ തരുമായിരിക്കും അല്ലേ? തരും, തരാതിരിക്കത്തില്ലടാ. തരണ്ടതാ. പുള്ളി ഉപകാരം ചെയ്യുന്നവരാരും മറക്കത്തില്ല. നല്ല മനുഷ്യനാ. എന്നാലും ഇത്രയും കാശ് അയാൾ കളഞ്ഞിട്ട് പോയല്ലോ. ഈ ആൻ്റപ്പൻ്റെ അപ്പനൊന്നും ഒരു വിവരവും ഇല്ല. ആൻ്റപ്പനൊന്ന് കാണട്ടെ. എൻ്റെ അപ്പനായിരുന്നെ ഞാൻ ചവിട്ടിക്കൂട്ടി കൊട്ടയിറങ്ങിയനെ അല്ലേടാ? നീ സമ്മതിക്കും നിന്റെ അപ്പനാണ്.
ചേട്ടാ ഇത് കയറ്റിയത് അബദ്ധമായി പോയല്ലോ.
ഓ എന്ന് വെച്ചാൽ ഇത് വലിയ ഫ്ലൈറ്റ് അല്ലേ? ഇത് പോടാ. ഇനി ഈ സാധനം കാണുമ്പോൾ അയാൾ അസ്പെക്റ്റ് ആവും അല്ലേടാ? ഒരു മിനിറ്റ്.
ശരി ശരി ശരി.
ആരാ?
ആൻ്റപ്പനില്ലേ?
ചേട്ടൻ ഇവിടെ ഇല്ലല്ലോ.
ഇല്ലേ?
ഇല്ല.
എന്നാ ആൻ്റപ്പൻ്റെ അപ്പനെ ഒന്ന് വിളിച്ചു.
ആ, കള്ളും കുടിച്ചോണ്ട് ഓരോന്നാണ് കേറിക്കോളൂ.
ശരി എന്നാ. ആൻ്റപ്പനില്ല, ആൻ്റപ്പൻ്റെ അപ്പൻ. ഓ കാശായിരുന്നല്ലേ.
അപ്പച്ചാ, കള്ളു കുടിച്ചിട്ട് ആരാണ്ട് വെളിയിൽ വന്ന് ചേട്ടനെ തിരക്കുന്നു.
കള്ളു കുടിച്ചേച്ചോ?
ആ, ചേട്ടനല്ലെന്ന് പറഞ്ഞപ്പോ പറയാ അപ്പച്ചൻ അങ്ങോട്ടിയല്ലേ.
ആഹാ, അതേത് കള്ളു കുടിയാടാ എന്നെ തിരക്കി വരുന്നത്? അതൊന്നും കാണണമല്ലോ.
ഭയങ്കര സെറ്റപ്പൊക്കെയാ, പക്ഷെ ശ്രദ്ധയില്ല.
ആരാ?
ആരാന്നൊക്കെ പിന്നെ പറയാം, ഇരിക്കാദ്യം.
ആഹാ, എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നോടിരിക്കാനോ?
ആ അത് തന്നെ പറഞ്ഞു, ഇരിക്ക്, എന്നിട്ട് പറയാം കാര്യം എന്നാന്ന്.
ആ പറ.
അതെ, നമ്മളൊക്കെ എത്ര കഷ്ടപ്പെട്ട പൈസ ഉണ്ടാക്കുന്നറിയോ?
താൻ എങ്ങനെയാ പൈസ ഉണ്ടാക്കുന്നത് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ കഷ്ടപ്പെട്ടാ പൈസ ഉണ്ടാക്കുന്നത്.
ആണല്ലോ. അപ്പം നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊടുത്ത് മേടിച്ച സാധനം കളഞ്ഞു പോയാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ടാവുമല്ലോ. എടാ സുരേഷ മോനെടാ, വിഷമം ഉണ്ടാവുന്നു.
ഡോ, ആരുടെ എന്നാ നഷ്ടപ്പെട്ടെന്നേ ഈ പറയുന്നത്?
ദേ ചൂടാവല്ലേ, ചൂടാവുന്നത് ശരിയല്ല.
ഏ
ഞാൻ നിങ്ങളുടെ സാധനം നഷ്ടപ്പെട്ട കാര്യം തന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വരുന്നത് കേട്ടോ.
ഏ ആ, ഞങ്ങളുടെ നഷ്ടപ്പെട്ടിട്ടില്ല.
പക്ഷേ ഇതെന്നാ വർത്താനം പറയുന്നത്? ഇപ്പോൾ വല്ലയിടത്തും പോയിട്ടാണോ വരുന്നത്?
പോയായിരുന്നു, മാർക്കറ്റിൽ പോയായിരുന്നു.
എവിടെ? മാർക്കറ്റിൽ.
ആ ആ ആ
മാർക്കറ്റിൽ പോയെന്ന്.
ഉം
എടാ മാർക്കറ്റിൽ പോയിട്ട് വന്നിരിക്കുക പുള്ളി. എന്നിട്ട് വല്ല സാധനം നഷ്ടപ്പെട്ടായിരുന്നോ?
ഇല്ല, നഷ്ടപ്പെട്ടിട്ടില്ല.
ഒന്നും കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല.
മോളെ, എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ നോക്കി.
ആ പോയി നോക്കിയിട്ട് വന്നിട്ട് പറയാം കേട്ടാ.
ഉം നോക്കട്ടെ അപ്പച്ച.
അതെ, ഒരാളൊരു ഉപകാരം ചെയ്യാൻ നോക്കുമ്പം അയാളെ തള്ളി പറയരുത്. പറഞ്ഞു മനസ്സിലായോ? ഞാൻ എന്തോരം റിസ്ക് എടുത്ത ആ സുരേഷ് മോൻ്റെ ഓട്ടോറിക്ഷയിൽ ഇവിടെ കൊണ്ട് തരുന്നതെന്നറിയാവോ? ഏ, എൻ്റെ ഓട്ടോറിക്ഷ കൂലി ഉണ്ടായിരുന്നെങ്കിലേ ഞാനത് എടുത്തു കൊടുത്തുകൊണ്ടിട്ടാനെ.
എങ്കിൽ പിന്നെ താൻ എടുത്തെടുത്ത് കൊണ്ടിടോ, എടുത്തെടുത്ത് കൊണ്ടിടാൻ.
എന്നാ എനിക്കിത് തന്നെ വരണം, എനിക്ക് ഇത് തന്നെ വരണം.
ആ ആ ഞങ്ങളുടെ ഒരു സാധനം
അപ്പച്ച, നമ്മുടെ ഒരു സാധനം പോയിട്ടില്ല അപ്പച്ച.
ഏ ഓ അപ്പച്ചൻ നമ്മുടെ ഒരു സാധനം പോയിട്ടില്ല.
പോയിട്ടില്ല,
അപ്പച്ചനും കൊള്ളാം, മരുമോളും കൊള്ളാം. നിങ്ങളുടെ ഒരു സാധനം പോയിട്ടില്ലെന്നാണോ?
പോയിട്ടില്ല, ഇല്ല.
ഒന്നും പോയിട്ടില്ലേ? ഒരു സാധനം പോയിട്ടില്ലേ?
ഉം
എടോ, ഒരു സാധനം പോയിട്ടില്ല.
പിന്നെ ഇതാറ ഈ സാധനം അങ്ങോട്ട് നോക്കിക്കേ, ഒരു സാധനം പോയിട്ടില്ലെന്ന്.
ഉം
ഇപ്പൊ സാധനം കാണുമ്പോ നിങ്ങൾ ഞെട്ടും.
ഉം
കണ്ടോ,
എന്താ വേണ്ടേട്ടാ?
ഏ, ഒരു ചെരുപ്പ് വേണമായിരുന്നു.
സൈസ് എത്രയാ?
ഏഴിഞ്ച്. ആ,
ഏഴ് ഇഞ്ചല്ലേ? ചേട്ടാ ഇത് നല്ല ടൈപ്പാ, നല്ലപോലെ ലാസ്റ്റ് ചെയ്യും, നല്ല സൂപ്പർ ഗ്രിപ്പുള്ള ടൈപ്പാ.
ഇത് ലാസ്റ്റൊന്നും ചെയ്യത്തില്ല. ഈ സെയിം സാധനം എൻ്റെ കാലേ കിടക്കുന്നത്. ഇതാ നോക്കേ, കണ്ടോ? നീ എന്താടാ ഇത്ര കിഴിച്ചു വെച്ച് നോക്കുന്നേ? ദേ നോക്കേ.
ഏടാ,
എന്താ നാല് വർഷം അവള് മേടിച്ചിട്ട് ടപ്പേന്ന് പള്ളി പൊട്ടിപ്പോയി. ഞാനിപ്പോ എന്ത് ചെയ്യാനാ?
നാല് വർഷോ? എന്റെ പൊന്നി ഏട്ടാ, ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഈ നാല് വർഷമൊക്കെ ഈ ചെരുപ്പ് ഉപയോഗിക്കൂ? മാക്സിമം ഒരു ആറ് മാസം.
ആറ് മാസം പോയിട്ട് ആറ് വർഷം ഞാൻ ഉപയോഗിക്കും കേട്ടോ. താനങ്ങ് പോ, നീ നിന്റെ പണി നോക്കിയാൽ മതി കേട്ടോ. ചെരുപ്പിനെയും പേടിക്കണം, ചെരുപ്പ് തരുന്നവനെയും പേടിക്കണം എന്ന് വെച്ചാൽ.
ചേട്ടാ എന്നാ
ഏ, ഇതെന്നാ?
ചേട്ടൻ്റെ പഴയ ചെരുപ്പാ.
ആ, ഇത് പൊട്ടിയ ചെരുപ്പല്ലേ?
ഹാ, ഇതിവിടെ ഇടാൻ പറ്റത്തില്ല. നീ ചേട്ടൻ പോണ വഴിക്ക് എവിടെയെങ്കിലും കൊണ്ട് കള.
ഹാ, എന്നാ ചെയ്യാനാന്നൊക്കെ. ഇത് പൊട്ടിയാൽ എന്നെ വിടത്തില്ലെന്ന് ഓർക്കുമ്പോഴാ.
അയ്യേ, എടോ ഇതെന്ത് വൃത്തികെട്ട സാധനമാടോ ഇത്? ഏ
അല്ല അത് പിന്നെ മോളെ, ഈ ആൻ്റപ്പൻ്റെ അപ്പൻ്റെ ഒന്നൊരു സാധനം കളഞ്ഞു പോയി.
ആ
ഞാനതൊരു ഓട്ടോറിക്ഷ പിടിച്ച് ഇവിടെ കൊടുത്തന്ന്.
ഉം, ഉം, ഉം.
പക്ഷെ അത് ഇത്രയും വൃത്തികെട്ട സാധനമാണെന്ന് ഞാൻ അറിഞ്ഞില്ല
ഉം.
ഡാ, ഇത്രയും വൃത്തികെട്ട സാധനമാണോ ഞാൻ റോഡിൽ കളഞ്ഞത്, മനസ്സിലായോ?
സത്യമായിട്ടും. അതിന്
അതെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുക എന്നെ നാറ്റിക്കാൻ. എടുക്കടാ, എടാ എടുക്കാൻ.
ഏ എനിക്കങ്ങും വേണ്ട, എനിക്കങ്ങും വേണ്ട.
നിനക്കൊന്നും വേണ്ടെന്നോ? പിടിക്കടേ, അങ്ങോട്ട് പിടിക്കടാ. ഹാ, കളയരുത്. കളഞ്ഞാ കൊന്നോളെ നിന്നെ.
ആ
ഇറങ്ങടാ, ഇറങ്ങാൻ, ഛേ, ഇറങ്ങടാ.
എന്നാ പോട്ടെ, പോവാണേ, പോട്ടെ പോട്ടെ മോളെ,
അവൻ വന്നിരിക്കുന്നൊരു പരോപകാരി.
ആ പൊയ്ക്കോ.
കാണാവേ.
ആ
ആ വാ, വേഗം വാ.
കണ്ണിച്ചോരയില്ലാത്തവൻ
ആഹാ, പോവാണല്ലോ. ഇവിടെ ഇവിടെ അവിടേക്ക് അവിടേക്ക്.
എന്താ
ഇതും കൊണ്ട് അങ്ങോട്ട് പോവോ?
ഏ നമുക്ക് പോകണ്ടേ?
ആ, എൻ്റെ ഓട്ടോ കൂലി തന്നെ, എൻ്റെ ഓട്ടോ കൂലി ഇങ്ങോട്ട് തരാൻ.
എന്നാ അത് പിന്നെ എടാ സുരേഷേ, ഇപ്പൊ ആൻ്റപ്പ ഇപ്പൊ ആൻ്റപ്പൻ്റെ അപ്പം നീയാണെന്ന് വിചാരിക്കാം.
ഏത് പിന്നെ? ആ, അങ്ങനെ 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 അങ്ങോട്ട് അങ്ങോട്ട് ഇതങ്ങോട്ട് മാറ്റും. ആ ആ ആ ആ മാറ് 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 മാറ്.
അപ്പൊ നിന്റെ ഒരു സാധനം കളഞ്ഞു പോയി. അത് ഞാൻ ഈ ഓട്ടോറിക്ഷ പിടിച്ച് നിന്നെ കൊണ്ട് തരുവാ.
ആ
അപ്പൊ നീ എനിക്ക് ഓട്ടോ കൂലി തന്നില്ല.
ആ, ഞാൻ എന്ത് ചെയ്യുമെന്നോ?
അതിനിപ്പോ ഞാനെന്ത് ചെയ്യാനാ? ആ You